യുവജനക്ഷേമ ബോർഡിന് കീഴിലുള്ള ദേവികുളം സാഹസിക അക്കാദമിയിൽ പുതിയ മന്ദിരം നിർമ്മിക്കുന്നു. നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. അക്കാദമിക്ക് സ്വന്തമായുള്ള ഒരേ സ്ഥലത്താണ് പുതിയ മന്ദിരം നിർമ്മിക്കുന്നത്.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന് കീഴിലുള്ള ദേവികുളം സാഹസിക അക്കാദമിയുടെ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
സാഹസികത ഇഷ്ടപ്പെടുന്ന യുവാക്കൾക്ക് ശാസ്ത്രീയമായ പരിശീലനം നൽകുക എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ പരിശീലനം നമ്മുടെ സമൂഹത്തിന് എങ്ങനെ അവരെ ഉപയോഗപ്പെടുത്താൻ കഴിയും, ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തരമൊരു പദ്ധതിയിലേക്ക് നമ്മൾ എത്തപ്പെടുന്നത്. ഇവിടെ ഒമ്പത് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ്റി പതിനാറ് രൂപയുടെ ഭരണാനുമതിയാണ് നമ്മൾ ആദ്യം നൽകിയത്. ഈ കെട്ടിടം പൂർത്തീകരിക്കുമ്പോൾ ഒരു പതിനൊന്ന് കോടിയോളം രൂപ ഇതിന് അധികമായി വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉദ്ഘാടന പരിപാടിയിൽ advocate A Raja M L A അധ്യക്ഷനായി. യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അക്കാദമിക്ക് സ്വന്തമായുള്ള ഒരേക്കർ സ്ഥലത്ത് ഒൻപത് ദശാംശം ആറ് മൂന്ന് കോടി രൂപ ചെലവഴിച്ച് നൂറ് പേർക്ക് താമസം, പരിശീലനത്തിനുള്ള സൗകര്യം, amphitheatre, conference hall, dining hall, V I P മുറികൾ, ആധുനിക രീതിയിലുള്ള ശുചിമുറി ഉപകരണങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടമാണ് പുതുതായി നിർമ്മിക്കുന്നത്. തീരദേശ വികസന അതോറിറ്റിക്കാണ് നിർമ്മാണ ചുമതല. ദേവികുളത്ത് നിലവിലുള്ള അക്കാദമിയിലെ പരിശീലനത്തിനുള്ള സൗകര്യക്കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുതിയ സാഹസിക അക്കാദമി നിർമ്മിക്കുന്നത്.